മാനദണ്ഡങ്ങൾ പഠിപ്പിച്ചത് മഹദിയായ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയാണ്. അതുകൊണ്ട് കടന്നു വരൂ ഇലാ റിയാദി മഹബ്ബതി വ മദ്ഹി റസൂലില്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുരാഗത്തിന്റെ പ്രകീർത്തനത്തിന്റെ ലോകത്തേക്ക് വരൂ. അതേപോലെ മധുരമുള്ള ഒന്നുമില്ല. മഹാനരായ ഉമർ ബിൻ മുബാറക്കുൽ ജുഅഫി റളിയല്ലാഹു അൻഹു, ഒരൊറ്റ സംഭവം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്, സമയം വളരെ വൈകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വലിയ മദഹ് പാടുന്ന മഹാനാണ് ഉമർ ബിൻ മുബാറക്കുൽ ജുഅഫി റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ ഒരു ദിവസം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ മദീനയിൽ വന്നു. ഇമാം യൂസുഫ് നബ്ഹാനി ശവാഹിദുൽ ഹഖ് ഫിൽ ഇസ്തിഗാഫത്തി ബിസയ്യിദിൽ ഖൽഖ് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ മഹാനാണ്. ചരിത്രം മഹാനവറുകളെ പറ്റി രേഖപ്പെടുത്തിയത് കാന ഉമർ ബിൻ മുബാറക് അൽ ജുഅഫി ഫഖീഹൻ ആലിമൻ വാഇദൻ സാലിഹൻ മശ്ഹൂറാ കബീറൽ ഖദ്രി ഇൻദ നാസ്. ജനങ്ങളുടെ അടുക്കൽ വലിയ അംഗീകാരവും ആഭിജാത്യവും വലിയ മഹബത്തും ഇൽമും ഉള്ള മഹാനായിരുന്നു ഉമർ ബിൻ മുബാറക് അൽ ജുഅഫി റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുഹദറത്തിലേക്ക് കടന്നു വന്ന് സിയാറത്ത് ചെയ്തു പോയി. എന്നിട്ടതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. സുമ്മ ഖാമ ഫിൽ മസ്ജിദ് ശരീഫിൻ നബവി ബിഖസീദത്തിൻ മദഹ ബിഹാ റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വസാഹിബൈഹി അബാ ബക്കർ വ ഉമർ റളിയല്ലാഹു അൻഹുമാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് മഹാനനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് മദഹ് പാടുകയാണ്. നബി തങ്ങളുടെ തിരുദർബാറിൽ വന്ന് മൗലിദ് ചൊല്ലുകയാണ്. ആ സമയത്ത് ഒരു മനുഷ്യനടുത്തേക്ക് വന്നു. വളരെ സ്നേഹം നടിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ അടുത്തേക്ക് വന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഫലമ്മാ ഫറഗ ഖാമ ഇലൈഹി റജുലുൻ മിൻ അഹ്ലിൽ മദീന വദഹബ ബിഹി ഇലാ മൻസിലിഹി ലിയുക്രിമഹു. ആ മനുഷ്യനോട് പറഞ്ഞു, ഉമർ ഇബ്നുൽ മുബാറക് ജുഅഫി തങ്ങളോട് പറഞ്ഞു, നിങ്ങൾ നല്ല പാട്ടൊക്കെ പാടി റസൂലുള്ളാഹിനെ ഇങ്ങനെ പുകഴ്ത്തിയ ആളല്ലേ, നിങ്ങൾ വാ, നമുക്ക് വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചു കൊണ്ടുവരാം, നമുക്ക് വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കാം, നിങ്ങൾ വരിക. സുബ്ഹാനല്ലാഹ്. ഉമർ ഇബ്നു മുബാറക്കുൽ ജഅഫി തങ്ങള് അതാ ഒരു മനുഷ്യൻ മദഹ പാടിയ സന്തോഷത്തിൽ വീട്ടിലേക്ക് അതിഥിയായി ക്ഷണിച്ചതല്ലേ, ഒന്ന് പോയി കളയാമെന്ന നിലയ്ക്ക് മദീമഹാനവറുകൾ അയാളുടെ വീട്ടിലേക്ക് അങ്ങ് പോയി. ഫലമ്മാ ദഖല ബിഹി ഇലൽ മൻസിലി അഗ്ലഖ ദൂനഹു ഇദ്ദത അബ്വാബിൻ സുമ്മ തറകഹു ഫീ മൗദിഈൻ. വീട്ടിലേക്ക് കയറിയപ്പോൾ ഒരു റൂമിലേക്ക് മാനവറുകളെ അങ്ങ് തള്ളിയിട്ട് പോയി. എന്നിട്ട് പുറത്തു നിന്ന് വാതിലങ്ങടച്ചു. സുമ്മ ജാഅ ഇലൈഹി ബിസൈഫിൻ മസ്ലൂൽ. പിന്നെ അതാ അയാൾ വരുന്നതെങ്ങനെയാണ്? ആ മദീന മുനവ്വറയിൽ നിന്ന് സ്വീകരിച്ച സന്തോഷവാനായ മനുഷ്യനല്ല വരുന്നത്, മറിച്ചതാ ഊരിപ്പിടിച്ച ഖഡ്ഗവുമായി നബി തങ്ങളുടെ മുമ്പിലേക്ക്, ഊരിപ്പിടിച്ച വാളുമായി അതാ ഉമർ ഇബ്നു മുബാറക്കുൽ ജുഅഫിയുടെ അടുത്തേക്ക് ഊരിപ്പിടിച്ച വാളുമായി അതാ മനുഷ്യൻ നടന്നു വന്നിട്ട് പറയുകയാ, നിനക്ക് രണ്ട് അവസരങ്ങൾ തരാം. ഇമ്മാ അൻ തുഖ്രിജ ലീ ലിസാനക അല്ലദീ മദഹ്ത ബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ വൽ ഫാഇലൈനി സ്സാനിഈനി അഖ്തഅഹു വ ഇമ്മാ അൻ അഖ്തഅ റഅസക. നീ നബിതങ്ങളെ പറ്റിയും അവന്റെ കൂട്ടുകാ അവൻ നബിതങ്ങളുടെ കൂട്ടുകാരെ പറ്റിയും പാട്ടുപാടിയല്ലേ, നിനക്കിവിടെ ജീവിച്ചിരിക്കാൻ അവസരമില്ല.
അന്ന് അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്.
റസൂലുള്ളാഹിന്റെ മദഹിനെതിരെ ഉറഞ്ഞു തുള്ളിയ ആളുകൾ അവർ ഇതിലും ക്രൗര്യമായി ക്രൂരമായി പെരുമാറി. വിളിച്ചു കൊണ്ടുപോയിട്ട് പറയുകയാണ്, രണ്ടവസരം തരാം, ഒന്നുകിൽ നീ നബിതങ്ങളുടെ പേരിൽ പാടിയ മദഹ് പാടിയ നിന്റെ നാവ് മുറിച്ചു മാറ്റുക, അല്ലെങ്കിൽ നിന്നെ വെട്ടി അങ്ങ് കൊന്നുകളയുക. ഏതാണ് നീ ഇഷ്ടപ്പെടുന്നത്? ആ സമയത്ത് മാനവர்கள் പറഞ്ഞു, നീ എന്റെ നാവ് മുറിച്ചോ, കുഴപ്പമില്ല. അയാളതാ തന്റെ വാളുകൊണ്ട് മഹാനരായ ഉമർ ഇബ്നു മുബാറക്കുൽ ജുഅഫി റളിയല്ലാഹു അൻഹുവിന്റെ നാവങ്ങ് മുറിച്ചു മാറ്റിപ്പോയി. സുബ്ഹാനല്ലാഹ്, മുറിച്ചു മാറ്റിയ നാവിന്റെ അംശവുമായി ലോകത്തുള്ള എല്ലാ പ്രയാസങ്ങളും അനുഭവിക്കുന്നവർ ഏതൊരു മനുഷ്യ ഏതൊരാളുടെ ദർബാറിലേക്കാണോ കടന്നുപോയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസന്നിധാനത്തേക്ക് വന്നുപോയി.
ഈ മജ്ലിസ് ഇവിടെ വെറുതെ ഉണ്ടായതല്ല കേട്ടോ. ഒരുപാട് നല്ല നല്ല പ്രവർത്തകർ വളരെ അധ്വാനിച്ചാണ് ഈ മജ്ലിസ് ഉണ്ടാക്കിയത്.
ഒരുപാട് ചിലവുകൾ ഈ സദസ്സിനുണ്ട്. നബി തങ്ങളുടെ ജനിച്ചു വീണ് നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആയിരത്തി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വർഷങ്ങൾക്ക് മുമ്പ് നബി തങ്ങൾ ഇങ്ങനെ ജനിച്ചിട്ടൊരു വൈകുന്നേരം ആകുന്നതേ ഉള്ളൂ.
നബിതങ്ങൾ ജനിച്ചു വീണ ഒരു വൈകുന്നേരം സായം സന്ധ്യ ആകുന്നതേ ഉള്ളൂ. സങ്കല്പിക്കുക, ഇപ്പോൾ തൊള്ളായിരത്തി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ള മക്കയിലെ രംഗങ്ങൾ.
നബിതങ്ങൾ ജനിച്ചു വീണ് ആമിന ബീവി ഇങ്ങനെ താരാട്ടിക്കൊണ്ടിരിക്കുന്നു. ഖുറൈശിയിലെ വലിയ പ്രമുഖരായ ആളുകളൊക്കെ വരുന്നു, റസൂലുള്ളാഹിനെ കാണുന്നു,
സന്തോഷിപ്പിക്കുന്നു. ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ അബൂജഹലിന്റെ അടുക്കലേക്ക് പോകുന്നു. ആമിന ബീവി ഒരു കുഞ്ഞിനെ പ്രസവിച്ചു എന്ന് പറയുന്നു. അതിന്റെ സന്തോഷത്താൽ അബൂലഹബ് എന്ന വലിയ കേടിയായ മനുഷ്യൻ ഹലീമ ബീവി റളിയല്ലാഹു അൻഹയെ ഇത്ഖ് ചൊല്ലുന്നു, മോചിപ്പിക്കുന്നു. അത് കാരണമായി നാളെ നരകത്തിൽ അയാൾക്ക് തിങ്കളാഴ്ച ദിവസത്തിൽ വലിയ സന്തോഷം കിട്ടുമെന്നാ.
അപ്പോൾ ഈ ദിവസത്തിൽ സന്തോഷിച്ചതുകൊണ്ട്
മാത്രമല്ല, മഹാനരായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞ എന്താ? പരിശുദ്ധമായ മൗലിദിന്റെ സദസ്സിനെ സംബന്ധിച്ച് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറയുകയാ, മൻ അൻഫഖ ദിർഹമൻ അലാ ഖിറാഅത്തി മൗലിദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന റഫീഖി ഫിൽ ജന്ന. ആരെങ്കിലും നബി തങ്ങളുടെ മൗലിദിന് വേണ്ടി ഒരു നാണയത്തൊട്ട് സംഭാവന ചെയ്താൽ അവൻ എന്റെ കൂടെ സ്വർഗത്തിലാണ്. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്. സിദ്ദീഖുൽ അക്ബറിന്റെ അവസ്ഥ എന്താ? റസൂലുള്ളാഹിനെ സ്നേഹിച്ച് സ്നേഹിച്ച് സ്വർഗത്തിൽ നിന്ന് പോലും സിദ്ദീഖുൽ അക്ബർ തങ്ങൾ മാറുന്നില്ല. അപ്പോൾ സിദ്ദീഖുൽ അക്ബറിന്റെ കൂട്ടുകാരൻ എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂട്ടുകാരനാണ്. അപ്പോൾ മൗലിദിന് വേണ്ടി സംഖ്യകൾ ചെലവഴിച്ചവൻ തിരുനബി തങ്ങളുടെ കൂട്ടുകാരനാണെന്ന് പറയാതെ പറയുകയാണ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ കയ്യിലുള്ള നല്ല സംഖ്യകൾ ഈ സദസ്സിന്റെ വിജയത്തിന് വേണ്ടി നമ്മൾ കൊടുക്കണം. ഇങ്ങനെ ഒരു സദസ്സ് ഒരിക്കലും ഇതോടുകൂടെ അസ്തമിക്കരുത്. എല്ലാ വർഷവും ഇതിലും ഗംഭീരമായി നമ്മുടെ നാട്ടുകാരും നമ്മുടെ പ്രവർത്തകരും സഹോദരിമാരും എല്ലാവരും വളരെ ആവേശത്തോടുകൂടെ രംഗത്ത് വന്ന് വിജയിപ്പിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും അവസരം നൽകുമാറാവട്ടെ. നിങ്ങളുടെ ഭാഗങ്ങളിലേക്ക് നമ്മുടെ പ്രവർത്തകർ ബക്കറ്റുമായി വരുന്നുണ്ട്, പരമാവധി സഹകരിക്കുക.
അപ്പോൾ മഹാനരായ ഉമർ ബിൻ മുബാറക് അൽ ജഅഫി റളിയല്ലാഹു അൻഹു അതാ മുറിച്ചു മാറ്റിയ നാവുമായി പോകുന്നു ഇലാ ഹദറത്തി റസൂലില്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹദറത്തിലേക്ക് വന്നുപോയി. എന്നിട്ട് നബി തങ്ങളോട് സങ്കടം പറയുകയാണ്, യാ റസൂലല്ലാഹ്, എന്റെ നാവ് മുറിച്ചു നബിയേ, തങ്ങളെ മദഹ പാടിയ കാരണത്താൽ അതാ ഒരു എതിരാളി എന്റെ നാവ് മുറിച്ചു മാറ്റി നബിയേ, അതുകൊണ്ട് എന്റെ നാവൊന്ന് ശരിയാക്കി തരണേ നബിയേ. നബി തങ്ങളുടെ തിരുമുമ്പിൽ വന്ന് വന്ന് കരഞ്ഞു പറഞ്ഞൊന്ന് കിടന്നുറങ്ങുമ്പോഴാ അതാ സ്വപ്നത്തിലേക്ക് വരുന്നു സാഹിബുൻ അലിൽ അദീം വൽ ഖത്തിൽ അസീൽ വസ്സംസമി വസ്സൽസബീൽ നബിയുനൽ അമീൻ ഹബീബുനൽ കരീം മുഹമ്മദുർ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരികയാ. എന്നിട്ടതാ മുറിച്ചു മാറ്റിയ നാവ് തന്റെ കരങ്ങളെ കൊണ്ട് വാങ്ങിയിട്ട് അതാ ഉമർ ഇബ്നു മുബാറക് ജുഅഫിയുടെ നാവിലേക്ക് അങ്ങ് ചേർത്ത് വെച്ചിട്ട് ഒട്ടിച്ചങ്ങ് കൊടുക്കുകയാ. സുബ്ഹാനല്ലാഹ്. ഉറക്കമുണർന്ന് നോക്കിയപ്പോൾ കാണുന്ന രംഗം എന്താണെന്നറിയുമോ? മുറിഞ്ഞു പോയ പൂർവോപരി ഭംഗിയായി അതാ നാവ് ശരിയായി പോയി. ഇങ്ങനെ ആ കൊല്ലത്തെ കാര്യങ്ങളൊക്കെ അങ്ങ് കഴിഞ്ഞു. പിന്നെ അടുത്ത വർഷവും ഹജ്ജിന് വന്ന മുഹമ്മദ് ബിൻ ഉമർ ബിൻ മുബാറക്കുൽ ജുഅഫി തങ്ങൾ വീണ്ടും അതാ മദീനയിലേക്ക് വരികയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസന്നിധാനത്ത് വരികയാണ്. എന്നിട്ട് വീണ്ടും അതാ നബി തങ്ങളെ സംബന്ധിച്ച് അവദാനങ്ങൾ അങ്ങനെ പാടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ അതാ ഒരു മനുഷ്യൻ വന്നിട്ട് പറയുന്നു, ഉസ്താദേ, ഇന്ന് വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുകയല്ലേ? അങ്ങനെ പോയി. മഹാനവറുകളുടെ ഹൃദയത്തിൽ ഒരു ഓർമ്മയുണ്ട്, കഴിഞ്ഞ വർഷം ഇതേപോലെ എന്നെ വിളിച്ചു കൊണ്ടുപോയി നാവ് മുറിച്ചു മാറ്റിയ അനുഭവം എനിക്കുണ്ട്. പക്ഷേ പേടിച്ചിട്ടാണെങ്കിലും മഹാനവറുകൾ അയാളുടെ കൂടെ അങ്ങ് പോയി. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അതാ പോയി വീട്ടിലേക്കങ്ങ് കയറിയപ്പോൾ എന്താണ് മഹാനവറുകൾ കാണുന്ന രംഗമെന്നറിയുമോ? സുബ്ഹാനല്ലാഹ്. അതാ വീടിന്റെ അകത്തളങ്ങളിൽ ഒരു കുരങ്ങിനെ കെട്ടിയിട്ടിരിക്കുകയാണ്. ഒരു കുരങ്ങിനെ വീടിന്റെ അകത്ത് കെട്ടിയിട്ടിരിക്കുകയാണ്. ഫലമ്മാ സിർതു ഫീ വസത്തിൽ ബൈതി വജദ്തു ഖിർദൻ മർബൂതൻ ഹുനാലിക ഫലമ്മാ റആനി ജഅല യശുബ്ബു വയുരീദു അൻ യബ്തിശ ബി. എന്നെ കണ്ടപാടെ ഈ കുരങ്ങ് എന്നെ പിടിക്കാനും എന്നെ മാന്താനും എന്റെ അടുത്തേക്ക് വരാൻ തുടങ്ങി. ഞാനങ്ങനെ ഭക്ഷണം കഴിച്ചപ്പോൾ എന്റെ അടുത്തേക്ക് ആ ചെറുപ്പക്കാരൻ വന്നിട്ട് ചോദിക്കുകയാണ്, അല്ലയോ ഉമർ ഇബ്നു മുബാറക്കുൽ ജുഅഫി, ആ കാണുന്ന കുരങ്ങിനെ നിങ്ങളറിയുമോ? മഹാനവറുകൾ പറഞ്ഞു, എനിക്കറിയില്ല. ആ സമയത്തതാ ആ ചെറുപ്പക്കാരൻ പറയുകയാണ്, ഹാദ ശൈഖുല്ലദീ ഖതഅ ലിസാനക വഅന വലദുഹു വകാന മിൻ അംരിഹി അന്നഹു കാന മിൻ അംരിഹി അന്നഹു നാമ തിൽക്കൽ ലൈലത ബഅദ അൻ ഖതഅ ലിസാനക ഫലം യസ്തൈഖിൽ ഇല്ലാ വഹുവ യസീഹു സിയാഹൽ ഖുറൂദി ഫഅസ്റജ്നാ അൽ ബൈത വറഅയ്നാ വഇദാ ബിഹി ഖദ് സാറ ഖിർദാ ഫറബത്നാഹു കമാ റഅയ്ത.
ഓ ഉമർ ഇബ്നു മുബാറക് അൽ ജുഅഫി, നിങ്ങളെ നിങ്ങളുടെ നാവ് മുറിച്ചില്ലേ? ആ നാവ് മുറിച്ച മനുഷ്യനാണ് ആ കാണുന്ന കുരങ്ങ് കേട്ടോ. നാവ് മുറിച്ച മനുഷ്യനാണ് ആ കാണുന്നത്. നിങ്ങളുടെ നാവ് മുറിച്ച് നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. ഞങ്ങൾ രാത്രിയിൽ ശ്രദ്ധിക്കുമ്പോഴതാ വീടിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഒരു കുരങ്ങ് കരയുന്ന ശബ്ദം കേൾക്കുകയാണ്. വീട്ടിലെ വിളക്കുണർത്തി ഞങ്ങൾ നോക്കിയപ്പോഴതാ ഞങ്ങളുടെ പ്രിയപ്പെട്ട പിതാവ് കട്ടിലിൽ ഒരു കുരങ്ങിന്റെ രൂപം പ്രാപിച്ച് കിടക്കുകയാ. പെട്ടെന്ന് തന്നെ ഞാനൊരു കയറെടുത്തുകൊണ്ട് അതിനെ കട്ടിലിന്റെ കാലിൽ അന്ന് ബന്ധിച്ചിട്ടതാ. എന്റെ ഉപ്പയും എന്റെ പല ബന്ധുക്കളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും തിരുനബി തങ്ങളുടെ കുടുംബക്കാരെയും ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്ത ആളായിരുന്നു. ആ സംഭവത്തിന് ശേഷം ഞാൻ തൗബ ചെയ്ത് എന്റെ ഉപ്പയുടെ ആശയത്തിൽ നിന്ന് മാറിപ്പോയി. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഉമ്മമാരെ, സഹോദരിമാരെ, നബിതങ്ങളുടെ ഒരു ശരീരത്തെ ആസാറുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒന്നിനെ നമ്മൾ ചെറുതായി കണ്ടാൽ